Hi friends, welcome to my channel. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകല്ലേ. എന്നെ ഇതുവരെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടെ thank you so much. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പെട്ടെന്ന് തന്നെ നമുക്ക് രാവിലെ വീഡിയോയിലോട്ട് കിടന്നാലോ. ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റു ദേ പുട്ടിന് പൊടിയൊക്കെ നനയ്ക്കുകയാണ് കേട്ടോ. രാത്രിയെ മക്കളോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ത് വേണമെന്ന്. അങ്ങനെ ചോറൊക്കെ റെഡിയായി മക്കളെ സ്കൂളിൽ വിടാനുള്ള തയ്യാറെടുപ്പാണ്. മുട്ടക്കറി ഉണ്ടാക്കി, പുട്ടിന് മുട്ടക്കറി ഉണ്ടാക്കി, മക്കൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ വേണ്ടി ചിക്കനൊക്കെ മസാല പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രൈ ചെയ്തു. രണ്ടുപേരെ ഞാൻ വിളിച്ചോണ്ട് വന്നതാണ് ഉറക്കത്തിൽ നിന്ന്. അപ്പൊ രണ്ടുപേരും എഴുന്നേറ്റ് താഴോട്ട് നോക്കി നിൽക്കുക. എന്താണെന്നറിയോ, നമ്മുടെ ഫ്രണ്ടിലത്തെ വീട്ടിൽ ഇതാണ് പൂജ ചെയ്യുവാണ് കേട്ടോ. അവിടെ വീടൊക്കെ പൊളിച്ചത് നേരത്തെ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇവിടെ ഫ്ലാറ്റ് കെട്ടാൻ വേണ്ടി ഒരു പൂജയൊക്കെ ചെയ്യുകയാണ്. അപ്പൊ അക്കു അമ്മ പൂജ ചെയ്യുന്ന നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാനും പോയി കുറച്ചു നേരം നോക്കിക്കൊണ്ടിരുന്നത് കേട്ടോ. പക്ഷെ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇവിടെ മുട്ട ഗ്രേവി, അതേപോലെ തന്നെ പുട്ടൊക്കെ കുറച്ചൊക്കെ റെഡിയായി, ബാലൻസ് ഇനി ഉണ്ടാക്കി എടുക്കണം. അങ്ങനെ മോരുകറി ഉണ്ടാക്കി മക്കളെ സ്കൂളിൽ വിടാൻ വേണ്ടി എല്ലാം റെഡിയാക്കി. മക്കളോട് കുളിച്ചിട്ട് വരാൻ പറഞ്ഞു. ഞാൻ ടേബിളിന്റെ പുറത്ത് പുട്ടും മുട്ടക്കറിയും പാലും ഒക്കെ ചായയൊക്കെ എടുത്തോണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് മക്കളുടെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്താലോ. ആദ്യം ചോറെടുത്ത് വെച്ചു, പിന്നെ ചിക്കൻ ഫ്രൈ ആണ് എൻ്റെ നടുക്ക് ഇങ്ങനെ എടുത്ത് വെച്ച് കൊടുക്കുന്നത്. പിന്നെ മോരുകറി ചെറിയൊരു ഇതിനകത്താണ് ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ അത് ഒഴിച്ച് റെഡിയാക്കി. പിന്നെ ഞാൻ അച്ചാർ എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അവർക്ക് വേറെ തോരനൊന്നും ഇന്ന് വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ലഞ്ച് ബോക്സ് പാക്ക് ചെയ്തു. അക്കു വന്നിരുന്ന് ആദ്യം കുളിച്ചിട്ട് വന്നിരുന്ന് കഴിക്കുകയാണ്. അക്കൂട്ടന് കഴിക്കാൻ ഒരുപാട് സമയം വേണം കേട്ടോ. അങ്ങനെ എല്ലാവരും കഴിച്ചിട്ട് പോകാൻ വേണ്ടി ഇറങ്ങുവാണ്. അക്കുവും കിച്ചും കൂടെ അമ്മുനെ വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പൊ അങ്ങനെ അമ്മ വന്നിട്ടുണ്ടായിരുന്നു. മൂന്നുപേരുടെ ഇപ്പൊ സൈക്കിൾ വാങ്ങിച്ചത് കാരണം സൈക്കിളിലാണ് പോകുന്നത്. അവർ പോയതിനു ശേഷം എനിക്ക് പിന്നെ ഒരു ഗസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവർക്ക് വേണ്ടി ഞാൻ ബ്ലാക്ക് ടീ ലെമൺ ടീ എടുക്കുമായിരുന്നു കേട്ടോ. അതിനെല്ലാം റെഡിയാക്കി എടുത്ത്. ഇക്കാടെ കുറച്ച് സ്റ്റാഫ് വന്നിട്ടുണ്ട്, 4-5 സ്റ്റാഫ് ഇവിടെ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ ട്രാവൽസിലെ സ്റ്റാഫാണ് കേട്ടോ. പിന്നെ അവർക്ക് വേണ്ടി ഞാൻ പുട്ടൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തു വെച്ചു. അങ്ങനെ റെഡിയാക്കി എല്ലാം വെച്ചു. ദേ അവർ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ വണ്ടിയിൽ കൊണ്ട് കയറ്റണമായിരുന്നു. അത് വണ്ടിയിലൊക്കെ എടുത്തു വെച്ചതിന് ശേഷം അവരെല്ലാവരും കൂടെ ഒന്ന് കഴിക്കുകയാണ് കേട്ടോ. അവരെല്ലാം കഴിച്ചതിന് പോയതിന് ശേഷം പിന്നെ പാത്രമൊക്കെ അവിടെ ടേബിളിന്റെ പുറത്തിരുന്ന് ഞാൻ അതെല്ലാം ഒന്ന് വാഷ് ചെയ്തിട്ട് ഞാനും ഇക്കാടോടെ തന്നെ ഇറങ്ങുകയാണ്. പെട്ടെന്ന് എനിക്കിന്ന് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇക്കാടെ ഡ്രസ്സൊക്കെ അയൺ ചെയ്യാൻ കൊടുക്കാൻ വേണ്ടി അതൊരു വിക് ഷോപ്പറിൽ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും എടുത്ത് എൻ്റെ ബാഗും എടുത്ത് ഞാൻ ഇറങ്ങുകയാണ്. ഞാൻ ഡോറൊക്കെ പൂട്ടി ഇറങ്ങുമ്പം ജൂലിയും പിങ്കി എന്നെ നോക്കുവാണ് കേട്ടോ. അങ്ങനെ ഞാൻ ഇക്കാടെ കൂടെ പെട്ടെന്ന് തന്നെ ഇറങ്ങി പോവാണ്. അങ്ങനെ ഞാനും ഇക്കായും കൂടെ പോയി കുറേ ഞങ്ങൾക്ക് ഇന്ന് ഒരുപാട് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ട്, ഒരുപാട് സ്ഥലത്ത് പോകാനുണ്ട്. അങ്ങനെ രാവിലെ തന്നെ ഞാൻ ഇക്കായുമായിട്ട് ഇറങ്ങുകയാണ്. സമയം അന്നേരം 10 മണി എങ്ങാണ്ടായിട്ടേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നേരെ ഷോപ്പിൽ വന്നൊന്ന് കയറി ചുമ്മാ ജസ്റ്റ് ഒന്ന് തല കാണിച്ച് ഇവിടെ കൊണ്ടുവന്ന്. അങ്ങനെ അതിനുശേഷം പിന്നെ ഞാനൊരു അവക്കാഡോയുടെ ജ്യൂസൊക്കെ എടുത്ത് വെച്ച് കുടിച്ചു. അതിനുശേഷം പിന്നെ ഞാൻ ഇക്കായോട് പിന്നെ ഇറങ്ങുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് ഒരുപാട് പരിപാടികളുണ്ടെന്ന് പറഞ്ഞില്ലേ. അങ്ങനെ ഇക്കായ്ക്ക് ഷൂ ഒക്കെ വാങ്ങിക്കണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ SS footwears എന്ന് പറയുന്ന നമ്മുടെ അടുത്ത് തന്നെ ഒരു കടയുണ്ട് കേട്ടോ.
അവിടെ വന്ന് ഞാൻ ഇക്കായ്ക്ക് ഷൂ ഒക്കെ വാങ്ങിച്ചു, എനിക്ക് ചെരുപ്പ് വാങ്ങിച്ചു. അങ്ങനെ എനിക്കും കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കണമായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ താഴെ വന്നു. താഴെ ഇത് 3 ഫ്ലോറാണ്. എന്നിട്ട് താഴെ വന്ന് പിന്നെ ഇക്കായ്ക്ക് സോക്സ് ഒക്കെ വാങ്ങിക്കണമായിരുന്നു. പിന്നെ എനിക്ക് അവിടെ നിന്ന് കുറേ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ എല്ലാം ബില്ലൊക്കെ പേ ചെയ്ത് അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങുകയാണ് കേട്ടോ. ഇറങ്ങി വന്ന് എനിക്കിനി കുറേ വെജിറ്റബിൾസ് ഒക്കെ വാങ്ങിക്കണം. എൻ്റെ തൊണ്ട അടഞ്ഞിരിക്കുകയാണ് കേട്ടോ. അതാണ് സൗണ്ട് ഒരുപാട് ഡിഫറൻസ് ആയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ സ്നാക്സ് ഒക്കെ വാങ്ങിക്കാൻ വേണ്ടി കയറി. മക്കൾ വൈകുന്നേരം സ്കൂൾ വിട്ട് വരുമ്പോൾ കുറേ സ്നാക്സ് ഒക്കെ വാങ്ങിച്ചു വെച്ചാൽ പിന്നെ ഒന്നും ഉണ്ടാക്കണ്ടല്ലോ, അത് കൊടുക്കാന്ന് വിചാരിച്ച് അങ്ങനെ ചായയുടെ കൂടെ കൊടുക്കാമല്ലോ സ്നാക്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് പിന്നെ നെക്സ്റ്റ് ഷോപ്പിൽ വന്നു. അവിടെ കുറേ വെജിറ്റബിൾസും പിന്നെ ഇക്കയ്ക്ക് വാഴപ്പിണ്ടിയുടെ ജ്യൂസ് കൊടുക്കാറുണ്ട്, കാരണം സ്റ്റോൺ ഉള്ളത് കാരണം. അങ്ങനെ അതൊക്കെ വാങ്ങിക്കണമായിരുന്നു, അതും വാങ്ങിച്ചു. പിന്നെ ഇക്ക എങ്ങും ഇറങ്ങത്തില്ല, ഇക്ക കാറിൽ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഞാനാണ് എല്ലായിടും ഇറങ്ങിപ്പോയി വാങ്ങിക്കുന്നത്. അങ്ങനെ പിന്നെ എല്ലാം വാങ്ങിച്ചോണ്ട് പിന്നെ ഞങ്ങൾ വീട്ടിലോട്ട് വരികയാണ് കേട്ടോ. അപ്പൊ തന്നെ സമയം ഒരുപാടായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീട്ടിലോട്ട് വന്നപ്പോ തന്നെ മക്കൾ സ്കൂൾ വിട്ട് അവർക്ക് 3:30 സ്കൂൾ വിടുമല്ലോ, അവര് സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവരുടെ കയ്യിലൊരു കീ ഉള്ളത് കാരണം അവര് നേരത്തെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു വീടൊക്കെ ഓപ്പൺ ചെയ്തതിനകത്ത് കയറും കേട്ടോ. അങ്ങനെ ഞാൻ ഇക്കയോട് വന്ന് കയറുകയാണ്. അപ്പൊ അമ്മു ഇങ്ങനെ ചിരിച്ചുകൊണ്ട് വാതൊക്കെ നിൽക്കുകയാണ്, എന്തോ പഠിക്കുകയാണ് കേട്ടോ. അമ്മുവിന് നാളെ എന്തോ മിഡ് ടെസ്റ്റ് എന്തോ ഉണ്ട്. അങ്ങനെ ഞാൻ പിന്നെ പെട്ടെന്ന് പാലൊക്കെ എടുത്തു. മക്കൾക്ക് പാല് തിളപ്പിക്കണം, ഇക്കായ്ക്കും എനിക്ക് ചായ തിളപ്പിക്കണം, എല്ലാം എടുത്ത് വെച്ച്. പിന്നെ ഞാൻ കൊണ്ടുവന്ന സ്നാക്സ് ഒക്കെ എടുത്ത് ടേബിളിന്റെ പുറത്ത് വെച്ച് സമൂസ, പിന്നെ അതേപോലെ തന്നെ ഇത് ബോളിപ്പപ്പടമാണ് ഇത്. അങ്ങനെ പിന്നെ മക്കൾക്ക് എന്തോ ജാമ്പണ്ണോ അങ്ങനെ കുറെ ഐറ്റംസ് ഒക്കെ വാങ്ങിച്ചു. പിന്നെ ഞങ്ങൾ ചായയൊക്കെ തിളപ്പിച്ച് ഞങ്ങൾ കുളിച്ചിട്ടൊക്കെ വന്ന് നിസ്കരിച്ചിട്ടൊക്കെ വന്ന് ചായയൊക്കെ തിളപ്പിച്ച് കുടിക്കുകയാണ് കേട്ടോ. അതിനുശേഷം അമ്മ കുറേ നേരം ഇരുന്ന് പഠിക്കുവാണ് കേട്ടോ. അക്കൂട്ടനാണ് സൈക്കിളിന് കാറ്റില്ലെന്ന് പറഞ്ഞിട്ട് കാറ്റടിക്കാൻ വേണ്ടി എടുത്തോണ്ട് പോയതാണ്. പിന്നീട് പഠിച്ചൊക്കെ കഴിഞ്ഞത് അമ്മു ഉപ്പാപ്പായുമായിട്ട് സംസാരിക്കുവാണ് വീഡിയോ കോൾ കേട്ടോ. എൻ്റെ ഇക്കാടെ ബാപ്പാണ് കേട്ടോ. ബാപ്പായുമായിട്ട് വീഡിയോ കോളിൽ അമ്മ സംസാരിക്കുവാണ്. കുറേ നേരം അങ്ങനെ അമ്മ സംസാരിച്ചോണ്ടിരുന്നപ്പോൾ ഞാനത് ജസ്റ്റ് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. അമ്മു എവിടെ കിടക്കുന്നോ അവിടെ വന്ന് ജൂലിമോളും കിടക്കും. അതിനുശേഷം ഞാനൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇവർ രണ്ടുപേരും എന്ത് ചെയ്യുമെന്ന്. എൻ്റെ മിഷനകത്ത് ഇവർ ചുരിദാർ തയ്ച്ച് പഠിക്കുകയാണെന്ന് പറഞ്ഞിട്ട് എൻ്റെ ഒരു നൈറ്റി എടുത്ത് കട്ട് ചെയ്ത് എന്തൊക്കെയോ ചെയ്ത് വലിച്ചു കീറുകയാണ്, കീറി എന്തൊക്കെയോ ചെയ്യുകയാണ്. അപ്പോഴേക്കും ഞാൻ പിന്നെ 3 കാടമുട്ട എടുത്ത് ഞാനൊന്ന് ബുൾസ അടിച്ച് കഴിക്കാന്ന് വിചാരിച്ച് ഹാഫ് ബോയിലാക്കി. മക്കൾക്ക് അത് ഇഷ്ടമല്ല, അത് കാരണം അവർക്ക് ബോയിൽ ചെയ്തും കൊടുക്കാന്ന് വിചാരിച്ചു. അതിനകത്ത് ഇഞ്ചിയാണ് ഇട്ടിരിക്കുന്നത്, അതിനകത്താണ് ഞാൻ ബോയിൽ ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ ഹാഫ് ബോയിലാക്കി കഴിച്ചിട്ടുണ്ടായിരുന്നു. മക്കൾക്ക് ബോയിലും ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബോയിൽഡൊക്കെ അവർക്ക് ഇഷ്ടം, അങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ചു. കഴിച്ചതിന് ശേഷം ഞാൻ പോയി നോക്കുവാണ് ഇവരുടെ ചുരിദാർ കഴിഞ്ഞു വന്ന്. രണ്ടുപേരോട് സ്റ്റിച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് ഇന്ന് എൻ്റെ സൂചി മൊത്തം ഓടിക്കും കേട്ടോ. രണ്ടും കൂടെ എന്താണോ ചെയ്യുന്നത്, കൈയൊക്കെ വെട്ടിയെടുത്ത് വെക്കുന്നുണ്ട്. ചെയ്ത് ടോപ്പ് തയ്ച്ച് പഠിക്കുക എന്ന് പറഞ്ഞിട്ട് തയ്ക്കണം. അപ്പോഴേക്കും ഞങ്ങളുടെ വീടിനകത്തൊരു കിളി വന്ന് കയറിയേ.
മൈനയാണോ എന്താണോ കിളിയാണോ എന്താ സംഭവം മനസ്സിലാവില്ല. അവിടെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് ഞങ്ങളുടെ ഫോട്ടോ ഒക്കെ എടുത്ത് താഴെ ഇട്ട് പൊട്ടിച്ച് ക്ലോക്കെല്ലാം പൊട്ടിച്ച് കേട്ടോ. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമാ, ഞങ്ങൾ ഇറക്കി വിട്ടാൽ പോകുന്നതുമില്ല. പിന്നെ അക്കു ഒരു ടർക്കി വെച്ച് പോയി അതിനെ പിടിച്ചിട്ട് വെളിയിൽ കൊണ്ടുവന്ന് ഇറക്കി പറത്തി വിട്ട് കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് രാത്രിയിലത്തേക്ക് കപ്പയും മീൻ വറുത്തതും മീൻകറിയും മുളകുടച്ചതുമാണ് കേട്ടോ. മക്കൾക്ക് വേണമെന്ന് പറഞ്ഞത് ആണ് ഞാൻ കപ്പ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ മീൻ അയല മുളകിട്ട് കറിയും വെച്ചു. പിന്നെ അതേപോലെ തന്നെ ഒരു കുഞ്ഞയലയുടെ കുഞ്ഞുങ്ങളുണ്ടല്ലോ ചെറുത്, അതുണ്ടായിരുന്നു. പിന്നെ നത്തോലി ഉണ്ടായിരുന്നു. അതൊക്കെ ഞാനൊന്ന് ഫ്രൈ ചെയ്തു. അപ്പോഴേക്കും ഞാൻ അക്കു അമ്മു എന്തെടുക്കുവാന്ന് നോക്കുവാണ് കേട്ടോ. ഇവരോട് ഞാൻ പറഞ്ഞു എനിക്കൊന്ന് കപ്പയൊന്ന് പൊളിച്ചു തരാമോ എന്ന് ചോദിച്ചേ. അപ്പൊ അമ്മു എനിക്ക് ജ്യൂസ് ഉണ്ടാക്കി തരുവാണ് കേട്ടോ, ലെമൺ ജ്യൂസ്. പിന്നെ അക്കൂട്ടൻ എനിക്ക് കപ്പ പൊളിച്ചു തരാമോന്ന് ചോദിച്ചാൽ അക്കൂട്ടൻ കപ്പ പൊളിക്കുകയാണ്. അപ്പൊ അമ്മു അക്കുവിന്റെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പൊ ഞാൻ പൊളിച്ചു തരാമെന്ന് ചോദിച്ചാൽ അവരിരുന്ന് വെട്ടി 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 ഇത് പൊളിച്ചെടുക്കുകയാണ് കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ വേറെ ജോലിയൊക്കെ ചെയ്യാമല്ലോ എന്ന് വിചാരിച്ചു അങ്ങനെ എല്ലാം പൊളിച്ച് കഴുകി വൃത്തിയാക്കിയൊക്കെ തരുന്നുണ്ട് കേട്ടോ. പിന്നെ കട്ട് ചെയ്യാൻ പറ്റാത്തതിന് കഴുകിയിട്ടൊക്കെയാണ് പൊളിച്ചെടുക്കുന്നത് കേട്ടോ, പാടാന്ന് പറഞ്ഞിട്ട്. അങ്ങനെയെല്ലാം എന്തായാലും കട്ട് ചെയ്ത് റെഡിയാക്കി തന്നു. പിന്നെ ഞാനത് വാഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതെല്ലാം ഒന്ന് വാഷ് ചെയ്ത് നമ്മൾ അടുപ്പിലോട്ട് വെച്ചു. മീൻകറിയും എന്താ മീൻ ഫ്രൈ എല്ലാം റെഡി ആയിട്ടുണ്ടായിരുന്നു. കപ്പ മാത്രം വേവിച്ചാൽ. എനിക്ക് മുളകുടച്ചതില്ലെങ്കിൽ കപ്പ തിന്നാനൊരു സുഖം കാണത്തില്ല. ഞാൻ അങ്ങനെ മുളകൊക്കെ ഉടച്ച് ബാലൻസിന് നത്തോലിയും കുറച്ച് ഫ്രൈ ചെയ്യാനുണ്ട്. അപ്പൊ ഞാനടുത്ത് അതുകൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ബാലൻസ് മീനെല്ലാം ഫ്രൈ ചെയ്തു, അതും ഫ്രൈ ചെയ്ത് മുളകുടച്ചതും റെഡിയായി. പിന്നെ മക്കൾക്ക് പാല് തിളപ്പിക്കുവാണ് രാത്രിയിലത്തേക്കുള്ളത്. പിന്നെ ഞാൻ നത്തോലിയും കൂടെ അങ്ങ് ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ ഇവരോട് ഞാൻ വന്ന് ചോദിച്ചു, നിങ്ങൾക്ക് കപ്പ തരട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആ തരാൻ പറഞ്ഞു. രണ്ടുപേരോട് ഇരുന്ന് ഒരാള് ഫിലിം കാണുന്നു, ഒരാൾ ഗെയിം കളിക്കുന്നു. പഠിച്ചെല്ലാം കഴിഞ്ഞു കേട്ടോ. പഠിച്ചെല്ലാം കഴിഞ്ഞാണ് ഇതൊക്കെ കളിക്കാൻ കൊടുക്കുന്നത്. പിന്നീട് രണ്ടുപേരുടെ കപ്പ വേവിച്ചത് അവർക്ക് മുളകുടച്ചത് മീൻ ഫ്രൈയും മതിയെന്ന്, ഫിഷ് ഫ്രൈയും മതിയെന്ന് പറഞ്ഞു. അവർക്ക് മീൻ കറി ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ പാലൊക്കെ തിളപ്പിച്ചെടുത്ത് ഞാനും പിന്നെ ഇവരുടെ കൂടെ പോയിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. കപ്പ കണ്ടപ്പോൾ കഴിക്കാനൊരു കൊതി കേട്ടോ. അങ്ങനെ ഞാൻ കപ്പ വേവിച്ചതും അതേപോലെ തന്നെ നത്തോലി ഫ്രൈയും കുറച്ച് മുളകുടച്ചതും എടുത്ത് ഞാൻ പോയി കഴിക്കാൻ പോയി. അപ്പോഴേക്കും അമ്മ കഴിച്ചിട്ട് അമ്മൂൻ്റെ പ്ലേറ്റൊക്കെ എടുത്തോണ്ട് പോവാണ് കഴുകി വെക്കാൻ വേണ്ടി കേട്ടോ. അക്കൂട്ടം കഴിച്ചിട്ട് കഴുകി വെച്ചു. ഇതൊക്കെയാണ് എൻ്റെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറന്നു പോകരുത് കേട്ടോ. ഇതുപോലുള്ള അടിപൊളി വീഡിയോ നെക്സ്റ്റ് കാണുന്നവരെ ബൈ ബൈ, thank you.